ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് മണ്ണ് വെച്ച് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ പോവാണ്.
ഹലോ ഗൈസ്, പിന്നെ ഞാൻ പോവാണ്.
നമ്മുടെ ഇവിടെ നമ്മുടെ നെച്ചൂട്ടിയും ഉണ്ട് ഇവിടെ. ഞാൻ ദാ ഇങ്ങനത്തെ ഒരു ഷേപ്പിലുള്ള സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. സാധനം കൊട്ടാരം, നെയ്യോ കൊട്ടാരത്തിന്റെ സ്റ്റെപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പോണത്. ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നതിന് നേരം കൊണ്ട് നിങ്ങൾ ലൈക്ക് സബും ചെയ്തിട്ട് പോകാം.
സബ്സ്ക്രൈബ്,
സബ്സ്ക്രൈബ് സബും
കമന്റ്.
കമൻറ്റും ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ കമൻറ്റ് ചെയ്യുന്നത് അത് ഞങ്ങൾ ചെയ്യും.
ഇത് വരുവായിരിക്കും, ചിലപ്പോ വീട് വരുവായിരിക്കും. ഇതൊരു യൂട്യൂബ് വീഡിയോ ഒന്നും അല്ല കളിക്കുന്നത്.
ആ, hello guys, tata.
Hello.
Hello, tata. ഒരാൾ ഓടുന്ന എന്നെ കണ്ടൊരു ചെറുതിലായപ്പം കുഴപ്പമില്ലായിരുന്നു, വളർന്നപ്പം പേടിയെന്ന് തോന്നുന്നു.
ശരി.
ഓടി ഒളിക്കുമായിരുന്നു.
എനിക്ക് കുറച്ച് പാടുണ്ട് ഇതിന്റെ ഈ വില്ലേജ്. റെഡി ആയി ഗൈസ്, എന്റെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തട്ടാൻ പോണ സാധനം തട്ടിക്കഴിഞ്ഞ് നെയ്യും ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എന്റെ ഈ റെഡിയായി. ഏയ്, അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഈ സാധനം. എനിക്ക് ഇതിന്റെ പേര് അറിയത്തില്ല. നെയ്യും എന്താ തട്ടാൻ പോവാണ്. അടിച്ചോ നെയ്യു, പൊക്ക് പൊക്കട, മതി മതി, പൊക്കിക്കോ. നെയ്യുവിന്റെ നെയ്യുവിന്റെ തകർന്നു പോയി. സാനുവിന്റെത് അങ്ങനൊക്കെ രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. എന്റെത് അടിപൊളിയായിട്ട് നല്ല ഷേപ്പ് കിട്ടി.
എനിക്ക്
നമുക്കിനി ഒരു കരടി ഉണ്ടാക്കിയാലോ?
എനിക്ക് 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 എനിക്ക്
എനിക്ക് കരടി ഉണ്ടാക്കണം. നീ അതുണ്ടാക്ക്, നീ അതുണ്ടാക്ക്.
അപ്പൊ നമ്മൾ വേറെ ഷേപ്പ് ഉണ്ടാക്കാൻ പോണ ഗൈസ്.
ഞാൻ കരടി ഉണ്ടാക്കാൻ പോവാണ്. സാനു വേറെ എന്തൊക്കെയാ ഉണ്ടാക്കാൻ പോണ്.
ഒരു നാല് പിടി ചെയ്യാൻ മതി നാനോ.
ഇതാണ്ട് എന്റെ കരടി. എന്റെ കരടി റെഡിയായി. ഇനി നമുക്ക് ആ കരടീനെയും ഇതിനെ സംരക്ഷിക്കാൻ ബാക്കിലൊരു കൊട്ടാരം കൂടെ വെക്കാം.
ആ
ഇന്നാ ലേവു കരടി.
നോക്കിയിട്ടുണ്ടാക്കാണോ? അപ്പൊ നമ്മുടെ കൊച്ചെന്നെ വന്ന് തകർക്കാനാണോ എനിക്കിരിക്കുന്ന അറിയൂല.
ലേവുവിന് കരടി വേണമെന്ന് പറയണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye.
Part two.